Did you guys own a passport?
Yes, ഉണ്ട്.
Passport ഉണ്ടോ നിങ്ങൾക്ക്? എപ്പോഴെങ്കിലും പുറത്ത് ആ, പോകണം അല്ലെങ്കിൽ അത് സെറ്റിൽ ആവണം അങ്ങനെയുള്ളൊരു ഉദ്ദേശം?
പിന്നെ അങ്ങനെയുള്ളൊരു ഉദ്ദേശം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കടന്നു വന്ന ഒരാളാണ് ഞാൻ. അതായത് ഞാൻ ഒരു പ്ലസ് വൺ പ്ലസ് വൺ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്ത് പോകണം, സെറ്റിലാവണം. എനിക്ക് ആ ഒരു ഫെയിമിനോട് ഭയങ്കര ഇതായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഇന്ത്യ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ആ ഒരു ഇന്ത്യ വേണ്ട, എനിക്ക് പുറത്ത് പോയി സെറ്റിലാവണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹം കയറി ഞാൻ പുറത്ത് പോകാൻ ആഗ്രഹിച്ച് പുറത്ത് പോകാൻ വരെ ഒരു നിന്നൊരാളാണ്. അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിരുന്നു. ഞാൻ പാസ്പോർട്ട് എടുക്കുന്നു, പോകാൻ പോകുന്നു, ഫാമിലിയിൽ നിന്നൊക്കെ ഭയങ്കര ഒരു ഇത്.
സെറ്റിൽ ആവാന്ന് ഉദ്ദേശിച്ചാണോ
അതെ
അല്ല, പോകുന്നു എന്ന് പറയുമ്പോ തന്നെ ഒരു ഇതാ ഒരു
പഠിക്കാനോ?
അതെ, ഒരു ഒരു ഇതാണല്ലോ, വെയിറ്റ് ആണല്ലോ
വെയിറ്റ് ആണല്ലോ.
അല്ല, അതതെ, ഞാനൊക്കെ ചെറുപ്പ ചെറുപ്പത്തിൽ മീൻസ് ഞാനെന്നല്ല, എൻ്റെ കസിൻസ്, ഒരു ഫ്രണ്ട് സർക്കിളും കസിൻസിനെയും എടുത്ത് നോക്കിയാലും കാണാം, എല്ലാവരും നമ്മൾ മൂവീസിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അറിയുന്ന ഒരാൾ ഫ്ലൈറ്റിലാണ് വന്നേ എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റ് തന്നെയാണ്.
നമുക്ക്. ഷുവർ.
നമ്മൾ ബസ്സിലല്ല, കാറിലല്ല, ബൈക്കിലല്ല, ഫ്ലൈറ്റ് പിടിച്ച് വന്നു, അതൊരു പോയിന്റ് തന്നെയാണ്.
ഫ്ലൈറ്റ്
അപ്പോൾ വിദേശത്ത് പോവുക, വിദേശം എന്ന് പറയുമ്പോൾ ഈ ഗൾഫ്, എൻ്റെ നാട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ഗൾഫ് എന്ന് പറയുന്നത് ജിദ്ദ.
പേർഷ്യ
പണ്ട് പേർഷ്യക്ക്
നോ, ഇല്ലില്ല,
പണ്ടങ്ങനെ ആയിരുന്നു.
പോവുക എന്ന് പറയുമായിരുന്നു.
അവിടെ ജിദ്ദ എന്നാണ്, അല്ലെങ്കിൽ
ഓക്കെ.
ആ ഓ
ജിദ്ദയിൽ പോവാന്നുള്ളതാണ് ഗൾഫ് പോവാന്ന് പറഞ്ഞ ഐഡിയോളജി തന്നെ അങ്ങനെയാണ്.
ആ,
സോ ദുബായ്, ഗൾഫ് ഇങ്ങോട്ടൊന്നല്ല, എനിക്ക് അമേരിക്ക പോകണം, എനിക്ക് യു കെയിൽ പോകണം. അപ്പോൾ പണ്ട് ഞാൻ പറയായിരുന്നു ഞാൻ അവിടെ സെറ്റിലാവാൻ പോവാണെന്ന്. അപ്പോൾ അന്നൊക്കെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫാൻറ്റസി ആയിരുന്നു. ഞാൻ മൂവിയിലൊക്കെ കാണുന്ന എന്താ, അമേരിക്കയിൽ നിന്ന് വില്ലൻ വരുന്നു, അല്ലെങ്കിൽ നായകൻ യു കെന്ന് വരുന്നു. സി, ഫാൻറ്റസി തന്നെയാണ്. അപ്പോൾ യു കെ എന്ന് പറയുന്നത് ഭയങ്കര വലിയ സംഭവമാണ്, അമേരിക്ക എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു സാധനമാണ്, അവിടെ എന്തായാലും പോകണം, അവിടെ സെറ്റിലാവണം, അവിടെ ജീവിച്ചാൽ അടിപൊളിയായിരിക്കും
പറഞ്ഞ് കേൾക്കുന്ന നോംസും അങ്ങനെ തന്നെയാണ്.
പറഞ്ഞ് കേൾക്കുന്ന, അതെ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ പണ്ട് എനിക്കൊന്ന് ടെസിക്കൊക്കെ അറിയാം പേർഷ്യ പേർഷ്യ പോയി, അല്ലെങ്കിൽ ജവാ പേർഷ്യ.
പേർഷ്യ. അതെ, എൻ്റെ അങ്കിളൊക്കെ ചിലപ്പോൾ ഗൾഫിൽ നിന്നായിരിക്കും വരുന്നത്. പിന്നെ പറയും പേർഷ്യക്ക് പോയി, പേർഷ്യക്ക് പോയാണ് അവൻ വരുന്നത്. അപ്പം നമ്മുടെ ഒരു ചിന്തയുണ്ട്, അതായത് അവര് പോയി അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്വർഗ്ഗമാണ്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് എയിം.
എക്സാക്ട്ലി.
ഏ അങ്ങനെ ഒരു പിന്നെ ഒരു കാര്യം, ഇപ്പോൾ അവന്റെ പറഞ്ഞു എനിക്ക് അമേരിക്കയ്ക്ക് പോയാൽ മതി, അല്ലെങ്കിൽ എനിക്ക് യു കെക്ക് പോയാൽ മതി. പണ്ടൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി ജീവിത സാഹചര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ പോയിരുന്നു പലരും. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള നമ്മുടെ ജനറേഷനിലുള്ള എല്ലാവർക്കും യു കെക്ക് പോയാൽ മതി, കാനഡയ്ക്ക് പോയാൽ മതി, അങ്ങനെ ഒരു യൂറോപ്യൻ കൺട്രീസിലേക്ക് മാത്രം, ഏ അതിലേക്ക് മാത്രം
സി, അതിൽ അതിലുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ബെറ്റർ ലൈഫ്, പെട്ടെന്ന് സെറ്റിൽ ആവുക. Of course the money is ultimate. പൈസ വേണം, എന്തിനും എല്ലാത്തിനും പൈസ വേണം.
അതെ,
If you have money you have power, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ഒരു ഡിഗ്നിറ്റി പോലും മറന്ന് ജോലി ചെയ്ത് പൈസ
അതെ,
പൈസ ഉണ്ടാക്കുന്നവരുണ്ട്.
ഉണ്ടാക്കുന്ന ഉണ്ട്.
ഉണ്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഇവിടെ ഇവിടെ ചെയ്യാൻ മടിക്കുന്ന പഴ- പ- പല തൊഴിലുകളും നമ്മൾ അവിടെ ചെന്നിട്ട് ചെയ്യുന്നുണ്ട്. അത് വൈറ്റ് കോളർ ജോബ് ആണെന്ന് ചിത്രീകരിച്ച് നമ്മൾ ചെയ്യുന്നതുമുണ്ട്.
അതെ,
സി, നമ്മൾ ഇപ്പം ഇവിടെ നിന്ന് പോയി ഒരു ഫോറിൻ കൺട്രിയിൽ പോയി അവിടെ നിന്ന് ജോലി ചെയ്തു, അവിടുത്തെ കറൻസിക്ക് ഇവിടത്തേൻ്റെ ഡബിൾ വാല്യൂ ആണുള്ളത്. ലൈക്ക് ഒരു ഡോളർ എന്ന് പറയുന്നത് എത്രയോ ഇന്ത്യൻ റുപ്പിയാണ്.
റുപ്പി
സോ ഇവിടെ നിന്നൊരു പത്ത് രൂപ ഉണ്ടാക്കുന്നതിലും നല്ലത് ആ എഫേർട്ട് അമേരിക്കയിൽ ചെന്നിട്ട് ഒരു പത്ത് ഡോളർ
ഡോളർ ഉണ്ടാക്കുന്നത്
പക്ഷേ ഒരിക്കലും അവിടുത്തെ എക്സ്പെൻസ് ഇതിന്റെ ഇരട്ടിയാണ് എന്ന് ആരും ആലോചിക്കുന്നില്ല.
കിട്ടുന്നതല്ലേ എന്നുള്ള ചിന്തയാണ്. അതാരും റിയലൈസ് ചെയ്യില്ല, പെട്ടെന്ന് റിയലൈസ് ചെയ്യില്ല.
പകുതിയും ടാക്സ് അടച്ച് അല്ലെങ്കിൽ അവിടെ എല്ലാത്തിനും ചെറിയ ചെറിയ കാര്യത്തിന് പോലും ടാക്സ് ആണ്.
അവിടുത്തെ റെന്റ്, അതെ അതെ, റൂം ഷെയർ ചെയ്യാൻ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പേ ചെയ്യുന്നത് എയ്റ്റി എയ്റ്റി തൗസൻഡ്, അങ്ങനെ അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്.
സി, ഞാൻ പറയട്ടെ, ആഹ് നമ്മുടെ ഏജിലുള്ള കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്ന എന്താണെന്നറിയോ? കൂടുതൽ ഇവർ ക്യാച്ച് ചെയ്യുന്ന സ്കോളർഷിപ്സ് അല്ലാന്ന് പറയാൻ പറ്റില്ല, സ്കോളർഷിപ്സ്.
സ്കോളർഷിപ്സ് ഉണ്ട്.
ഇനി എന്തെങ്കിലും എക്സ്പെൻസസ്, യു എസിൽ ഇത്രയും എക്സ്പെൻസീവ് ആണ്, അല്ലെങ്കിൽ എ- എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും നമ്മൾ ഇത്രയും എമൗണ്ട് മുടക്കണം എന്ന് ആലോചിക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താ? Part time. U U S U K പോലുള്ള സ്ഥലത്താണോ പാർട്ട് ടൈം ഇല്ലാത്ത?
Part time job.
സ്റ്റുഡൻസിന് ഒരുപാട് പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ആഹ് ഒരുപാട് ചാൻസസ് ഉണ്ട്, പൈസ ഉണ്ടാക്കാം.
ഇവിടെ നിന്ന് പോകുന്നത് നമ്മൾ അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷെ ഒരിക്കലും ആരും അറിയാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ പോയി അവിടുത്തെ സ്ട്രഗിൾ ആണ് നമ്മൾ ആരും
അതെ,
നമ്മൾ പറയില്ലേ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി, രണ്ടും രണ്ടും എക്സ്ട്രീംലി ഡിഫറെന്റ് ആണ്.
അറിയാത്തത്. അതെ, ശരിക്കും അവിടെ പോയി ചിലപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ സ്റ്റഡി കഴിഞ്ഞ് പാർട്ട് ടൈം ജോബ് ചെയ്ത് വളരെ ക്ഷീണിച്ച് അങ്ങനത്തെ ഒരു ഷെഡ്യൂളിലേക്കൂടെയാണ് അവിടെ പോകുന്നത്. പക്ഷെ അത് ആരും പറയുന്നില്ല. ഇവൻ ഇവിടുന്ന് കയറ്റി വിടുന്ന ഏജൻസീസ് പോലും അവിടുത്തെ ട്രബിൾസ് നമ്മളോട് പറയുന്നില്ല. അവിടെ പോയി നമുക്ക് പൈസ കിട്ടുന്നു, സെറ്റിലാകുന്നു, നമ്മൾ ലക്ഷറി ആവുന്നു, കാറ് മേടിക്കുന്നു, വീടെടുക്കുന്നു. ഇതാണ് ഈ ഒരു ട്രെൻഡാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്.
ട്രെൻഡ് എന്ന് പറഞ്ഞപ്പോഴാണ് വിദേശത്ത് പോകുന്നതേ ഒരു ട്രെൻഡാണ് ബേസിക്കലി.
ഇപ്പോ ഇപ്പൊ പ്രത്യേകിച്ചും ആ എൻ്റെ ആ എൻ്റെ നാട്ടിൽ ബേസിക്കലി ഞങ്ങൾക്കൊരു യൂത്ത് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു.
ലൈക്ക് അതെ, ടെസ്റ്റ് ചേച്ചി പറഞ്ഞല്ലോ ഏർ ഒരുപാട് പേര് പോയിന്ന്.
വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ മെമ്പേഴ്സായിട്ട്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര്. അതിലൊരു പതിനഞ്ച് ഇരുപത് പേരെടുത്ത് ഇപ്പൊ ജർമ്മനിയിലാണ് ബേസിക്കലി. ഇപ്പൊ ഞാൻ ഒരാളേ ഉള്ളൂ, ഞാനും പോയത് എന്നെയും വിട്ടതാണ്
ഫ്രീ കോസ്റ്റ് സ്റ്റഡി ആയിരിക്കും അല്ലേ?
ഫ്രീ കോസ്റ്റ്
എന്നെയും വിട്ടതാണ്. എല്ലാവരും നഴ്സിംഗ് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള തൊഴിലുകൾ അങ്ങനെ എടുത്ത്. അപ്പോൾ ഞാൻ അതിൽ നിന്നും ആ, മാറി പിന്മാറി ബി എ ലിറ്ററേച്ചർ എടുത്ത സമയത്ത് എന്നെ ഒരുപാട് ആ, ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞു, അയ്യോ ഇതുകൊണ്ട് നിനക്ക് എന്താവാൻ, അവർ പെട്ടെന്ന് രക്ഷപ്പെടും, നീ ഇവിടെ കിടന്നിങ്ങനെ നരകിക്കുള്ളൂ. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് കേൾക്കുമ്പോൾ നമ്മൾ മെന്റലി വളരെ തളർന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
ഇത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ടെസ്സി പറഞ്ഞ പോലെ ജർമ്മൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ ജ നമ്മളത് ആലോചിക്കുന്നില്ല. അതായത് ജർമ്മൻ എന്തുകൊണ്ട് പഠിക്കണം നമ്മൾ ആലോചിക്കും. നമ്മൾ ഇപ്പോൾ A one A two B one B two നമ്മൾ ഇന്ത്യയിൽ നിന്ന് പാസ്സായിട്ടാണ് പോകുന്നത്, ലെവൽസ് ഉണ്ട്.
B one ഒരുപാട് ഒരുപാട് ലെവൽസ് ഇങ്ങനെ പാസ് ചെയ്യാൻ കിട
പക്ഷെ അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജർമ്മൻസ് അവരുടെ കൺട്രി, അവരുടെ കൾച്ചർ, അവരുടെ ലാംഗ്വേജ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഈ ഒരു ലാംഗ്വേജ് ബാരിയർ മാത്രം വെച്ചേക്കുന്നത്.
ശരിക്കും അവര് നമ്മളെ യൂട്ടിലൈസ് ചെയ്യുകയാണ് ശരിക്കും.
മനസ്സിലായോ? അവിടെ നമ്മൾ വേറെ U K U S A പോലെയല്ല, ജർമ്മനിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് അറിയാണ്ട് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
അവിടെ ഡോയിച്ച് കുർസ് എന്ന് പറഞ്ഞ സാധനം അറിയാണ്ട് നമുക്ക് അവിടെ
സി
നമുക്ക്
എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
സി ഇതൊരു ട്രെൻഡ് ആയിരിക്കുന്നിടത്തോളം കാലം ഈ പോയിന്റ്സ് ആരും ചിന്തിക്കില്ല.
അതെ
ലൈക്ക് വിദേശത്ത് പോവാന്നുള്ളത്, അല്ലെങ്കിൽ ഒബ്വിയസ്ലി ജർമ്മനി ഇപ്പം അടുത്ത് വന്നൊരു ട്രെൻഡാണ്. ആദ്യമൊക്കെ I think U K U S ഉണ്ടെങ്കിലും ജർമ്മനി ഇപ്പം അടുത്താണ് കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ആയിട്ട് വന്നത്. ജർമ്മനി, ഇറ്റലി അല്ലേ?
അതെ
ഇറ്റലിയിലൊക്കെ അല്ലേ
ഇറ്റലി ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്
അതെ,
വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ആ ഒരു ട്രെൻഡ്.
യു കെന്ന് ഒരു ഇറക്കം വന്ന് ഇറ്റലിയിലേക്ക് ഒരു കയറ്റം, അങ്ങനെ ഒരു ഹിസ്റ്ററി.
അതായത് ഇപ്പോ സ്റ്റേ ബാക്കും കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചപ്പോ
തൊട്ട് പുറകിൽ അയർലൻഡ്, ഓസ്ട്രേലിയ, അങ്ങനെ ഒരുപാട് കൺട്രീസ് ഉണ്ടെങ്കിൽ പോലും മേജർ ട്രെൻഡ് എന്ന് പറയുന്നത് U K, U S. Like മലയാളികളെ കൊണ്ട് തട്ടിത്തടഞ്ഞ് നടക്കാൻ വയ്യ എന്നാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.
അതെ, കാനഡയിൽ കയറ്റുന്നില്ല എന്ന് വരെ പറയുന്നുണ്ട്.
ലൈക്ക്
പറയുന്നു യു കെയിൽ സ്റ്റേ ബാക്ക് നിരോധിച്ചല്ലോ, അതായത് അത് മാറ്റിയെടുത്ത് മാറ്റിയല്ലോ ഇപ്പൊ.
ഓ
ആ ഒരുപാട് നയമാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് ലിമിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പോൾ ജർമ്മനിയിൽ ഇപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ പോയവർ തന്നെ അവർ ബി എസ് സി നഴ്സിംഗ് പഠിക്കാമെന്ന് പറഞ്ഞ് പോയവർ ഒരു ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം പോലും അവർക്ക് ഇല്ല. ഇതിനെക്കുറിച്ച്, ഈ ഒരു മേഖലയെ കുറിച്ച് അവരത്ര വെൽ വേഴ്സ്ഡ് ഒന്നുമല്ല. പക്ഷെ എന്നാലും അവർ ചെന്ന് കയറുന്നത് അവർക്ക് ഒരു സിറിഞ്ചും കൊടുക്കും, ബാക്കി ഇതിനുള്ള എക്യുപ്മെന്റ്സും കൊടുക്കും. ഒരു ഓൾഡ് ഏജ് ഹോമിലേക്കാണ് അവരെ ആദ്യം കൊണ്ടുപോയത്. പിന്നെ അവിടെ എല്ലാവരും ഏകദേശം ആയതിനു ശേഷം ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഇവരുടെ കോഴ്സിലേക്ക് ഇവരെ കൊണ്ടുവരുന്നത്. മൊത്തം പ്രാക്ടിക്കലാണ്, ഒന്നും അവർ തിയറിറ്റിക്കലി അതിനെ പറഞ്ഞു കൊടുക്കുകയോ എക്സ്പ്ലെയിൻ ചെയ്യുകയോ, അതായത് ഒരു മുൻകാല പരിചയം അവർക്കില്ലല്ലോ. അവർ totally new to the ഫീൽഡാണ്.
ഇതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് സൈഡാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് നം യൂത്ത് ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നിൽക്കാണ്ട് പുറത്തേക്ക് പോകുന്നു? ഉം. അവിടെ പോയി അവർ ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കുന്നു, പാത്രം കഴുകുന്നു, അങ്ങനത്തെ പല പണികളും ചെയ്യുന്നു. എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് അ- അതൊന്നും?
ഒബ്വിയസ്ലി പാർട്ട് ടൈം ജോബ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പാത്രം കഴുകാൻ പോവാ, ഹോട്ടൽസിൽ വെയിറ്റർ ആയിട്ട് നിൽക്കുക.
അതെ
സി ആ
പെട്രോൾ പമ്പിൽ നിൽക്കുക, ഇവിടെ ഇവിടെ അതൊക്കെ ഭയങ്കര കുറച്ചിലുള്ള പണികളാണ്.
ഇവിടെ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പേര് കണ്ടതിൽ ഒൻപത് പേരും നമ്മളെ പുച്ഛിക്കും. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും പുച്ഛിക്കും, നമ്മളെ പുച്ഛിക്കും.
ഉറപ്പായിട്ടും. നീ ഇത്രയും പഠിച്ചിട്ട് നീ പെട്രോൾ പമ്പിലാണോ നിൽക്കുന്നത്?
ആ പാർട്ട് ടൈം ജോലിയാണെന്ന് പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യും. അതായത് ഓക്കെ, പഠിക്കുന്ന ഇടയിൽ നീ ജോലി ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ കാര്യം നീ സ്വന്തമായിട്ട് നോക്കുന്നുണ്ടല്ലോ എന്ന് ആൾക്കാർ പറയുമെങ്കിലും എന്നാലും ആ കുട്ടി പെട്രോൾ പമ്പിലാണല്ലോ നിൽക്കുന്നേ എന്നൊരു സംഭവമുണ്ട്.
പിന്നെ വേറൊരു ക- വേറൊരു കാര്യമുണ്ട് അവന്തിക, അതായത് ഇവിടുത്തെ പേ സ്കെയിൽ കുറവാണ്. അത് അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
യാ ഓക്കെ.
ഇവിടുത്തെ പേ സ്കെയിൽ കുറവാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് നമ്മുടെ യൂത്ത് കമ്പയർ ചെയ്യുന്നത് അവിടുത്തെ കറൻസി നോട്ടായിട്ടാണ്.
സി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നാട്ടിൽ നിന്നൊരു പത്ത് രൂപ ഏൺ ചെയ്യാന്നുള്ളതിനപ്പുറം യു എസിൽ പോയി ഒരു പത്ത് ഡോളർ ഏൺ ചെയ്യാന്ന് പറഞ്ഞാൽ, I think U S dollar എത്ര, എയ്റ്റിയോ എയ്റ്റി ടുവോ eighty two I guess, eighty two എന്തോ കറൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്.
എയ്റ്റി ടു ആയിട്ടുണ്ട്.
സോ ഒരു eight thousand rupees eight hundred rupees ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മതി
ഇങ്ങനെ ആലോചിക്കും,
അവർക്കതൊരു
എന്നുള്ളതാണ്.
നമുക്കൊരു one month one lakh rupees earn ചെയ്യാം, ഓ അങ്ങനെയാണ്
എക്സ്പെൻസസിനെ കുറിച്ച്
പക്ഷെ ആ വൺ
ആലോചിക്കുന്നത്.
ചിന്തിക്കാതെയാണത്.
ലാക്കിലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ടാക്സ് ആയിട്ട് പോകുവാണ്. അവിടെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ടാക്സ് ആണ്. ഇവൻ ചേർച്ച് യൂസ് ചെയ്യുന്നതിന് പോലും അവിടെ ഒരു ടാക്സ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും എന്താ പറയുക, ഒരു ലൈം ലൈറ്റിലേക്ക് വരുന്നില്ല, ഒരു വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നില്ല.
പക്ഷെ ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇത്രയും യൂത്താണ് കയറി പോകുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു രാ- ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ യൂത്താണ്.
മുതൽക്കൂട്ട്
യൂത്താണെന്ന്.
എന്തെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന യൂത്താണ് ഇപ്പം കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരു ആർട്ടിക്കിൾ
സി, പുറത്ത് പോയി പഠിക്കുന്നതിനെ ഞാൻ ഒരിക്കലും നോ എന്ന് പറയില്ല. പുറത്ത് പോയി പഠിക്കുന്നത് like it's kind of exploring, I am okay with that. പക്ഷെ അവിടെ സെറ്റിൽ ആവുക എന്ന് പറയുന്നത് ഒര- തീർച്ചയായും ഒരാളുടെ,
അവിടെ പുറത്ത് പോയാൽ സെറ്റിൽ ആവുക അത് അതൊരു നോമാണ്. നമ്മുടെ അവിടുത്തെ ഒരു ലിവിങ്
ആ പി ആർ കിട്ടണം.
ഞാൻ പറയട്ടെ
സ്റ്റൈൽ അനുസരിച്ച് അത് ചെയ്തേ പറ്റൂ നമുക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത്ര നല്ല ലിവിങ് ലിവിങ് ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് അവിടെ കിട്ടുന്നത്.
ഞാൻ പറയട്ടെ ഒരുപാട് പേര് ഇപ്പോൾ പുറത്ത് പോവാം, ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്ന് വിചാരിക്കുകയാണ്, ഓക്കെ ഞാൻ നാളെ യു എസിലേക്ക് പോവാണ്, ഞാൻ അവിടെ സെറ്റിൽ ആവുക മീൻസ് ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ഞാൻ അവിടെ നിൽക്കട്ടെ, ജോലി ഒന്ന് ചെയ്യട്ടെ, നാട്ടിലെ പ്രാരാബ്ദം തീർക്കാം, പെട്ടെന്ന് തീരുമല്ലോ.
അതുകൊണ്ടാണ് അവരവിടെ സെറ്റിൽ ആവുന്നത്.
നാട്ടിൽ നിന്നൊരു ടെൻ ഇയേഴ്സ് എടുക്കുന്നത് എനിക്ക് അവിടെ പോയൊരു ഫൈവ് ഇയേഴ്സ് കൊണ്ട് ചിലപ്പോൾ പ്രാരാബ്ദം തീർക്കാനാവും എന്ന് വിചാരിച്ചിട്ട് അവിടെ പോകുന്നു, സെറ്റിൽ ആവുന്നു, ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് കൊണ്ട് തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാർ പോലും വരാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ,
ഒബ്വിയസ്ലി അത് അവർക്ക് അവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ?
നമ്മൾ അതിനോട് ഒരുപാട് ഫാസിനേറ്റഡ് ആവുകയാണ്, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അതിലേക്ക് തന്നെ പോകുവാണ്.
ഓക്കെ.
പിന്നെ പക്ഷേ ശ്രുതി പറഞ്ഞ പോലെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാടിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് നാളത്തെ തലമുറ അല്ലെങ്കിൽ നാളെ ഈ നാടിനെ നയിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും.
നമ്മുടെ നാടിന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പണ്ട് ഏഹ്, ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചതാണ്, മുൻപ് നമ്മൾ ബ്രിട്ടീഷുകാർ കോഹിനൂർ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വിലപിച്ചു. ഇപ്പൊ കൊണ്ടുപോകുന്നത് കോഹിനൂറിനേക്കാളും വലിയ വലിയ
വിലപിടിപ്പുള്ള തലമുറയെയാണ് കൊണ്ടുവന്നത്.
അതെ, നമ്മുടെ എന്താ പറയുക, യൂത്ത് അല്ലെങ്കിൽ നെക്സ്റ്റ് ജന അല്ല ഇപ്പോഴത്തെ ജനറേഷൻ തന്നെയല്ലേ നമ്മളൊക്കെ.
പിന്നെ
ഈ ഒരു ജനറേഷൻ ഒരു ജനറേഷനെ തന്നെ അടിച്ചു കൊണ്ടുപോവാണെന്ന്.
കണ്ടോണ്ടിരിക്കുമ്പോ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് കേട്ടോ ഓരോ ദിവസം ഇങ്ങനെ നമ്മളിപ്പം നമ്മുടെ കൂടെയുള്ളവർ ഓരോരുത്തരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ നേർക്കും കുറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ, പോകുന്നില്ലേ, ഇപ്പോഴും ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ, പോവുമായിരിക്കുമല്ലേ, അവരുടെ ആ പുറത്തേക്ക്
പുറത്തേക്ക് പോകാൻ തയ്യാറ
സി, സ്റ്റിൽ
പോകുന്നില്ലേ, പാസ്പോർട്ട് എടുത്തില്ലേ ഇതുവരെ എന്നുള്ള ചോദ്യങ്ങളാണ്.
പരിപാടിയുണ്ടോ?
സ്റ്റിൽ എൻ്റെ ഫാമിലി അല്ലെങ്കിൽ ഞാൻ വളർന്നു വന്ന ആ ഒരു സൊസൈറ്റിയിൽ വിദേശത്ത് പോവാണെന്ന് പറഞ്ഞാൽ ഓ എവിടേക്കാ അങ്ങനെ ഒരു ഇതാ വരുന്നത്. സോ ഞാൻ അമേരിക്കയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അമേരിക്ക, It's all about നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, ഒരു അഭിമാനമാണ്, ഭയങ്കര പ്രൗഡാണ് അമേരിക്കയിൽ പോവുക അല്ലെങ്കിൽ ഫോറിനിൽ പോവുക, ഞാൻ പുറത്താ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ്.
ഉം.
സോ അതിന് ഇത്രയും എമൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇത്രയും എക്സ്പെൻസസ് ഉണ്ട് എന്നാരും ചിന്തിക്കുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻസസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള എമൗണ്ട്
നമ്മുടെ കയ്യിൽ നിന്നുള്ള എക്സ്പെൻസസ് കൂടാണ്ട് നമ്മുടെ രാജ്യത്തിന് അത് എന്തോരം ദ്രോഹമാണ് ചെയ്ത് ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അതായത് ഇത്രയും യൂത്ത് നമ്മുടെ കൺട്രിയിൽ നിന്ന് ഡി ഡിപ്രീവ് ചെയ്ത് പോകുമ്പോഴും നമ്മുടെ രാജ്യത്തുള്ള ടാക്സ് കിട്ടേണ്ട ടാക്സ്, നമ്മുടെ രാജ്യത്ത് കിട്ടേണ്ട ടെക്നോളജി, ലൈക്ക് യൂത്ത് എന്ന് പറയുമ്പോൾ തന്നെ ടെക്നോളജിയിലൊരു കയറ്റം വരണമെങ്കിൽ ഒബ്വിയസ്ലി അവിടെ ഒരു യൂത്തിൻ്റെ ഒരു ഇതുണ്ടാവണം.
അതുകൊണ്ടാണ് India is still a developing country, not a developed country.
India is still ഡെവലപ്പിംഗേ പറയാൻ പറ്റുള്ളൂ.
ഒരിക്കലും ഡെവലപ്ഡ് ആയിട്ടില്ല, ഡെവലപ്പിംഗിനേ പറയാൻ പറ്റുള്ളൂ.
Because ഇന്ത്യയിലെ യൂത്ത് ഇപ്പോൾ അമേരിക്കയിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വരുന്നുണ്ടെന്ന് പറയുന്നു. ഒബ്വിയസ്ലി അതിൽ പത്ത് പേരെടുത്താൽ ഒരു അഞ്ച് പേര് വിദേശത്തു നിന്ന് വന്ന് അവിടെ സെറ്റിലായ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയ ആൾക്കാർ പലരും അവിടെ ആ, വലിയൊരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്.
അതെ അതെ
സോ ബേസിക്കലി നമ്മുടെ ജനറേഷൻ തന്നെ അവിടെയാണ്. ഓക്കെ, ഇത് എല്ലാം സംഭവിക്കുന്ന ഈ ഒരു ട്രെൻഡിൻ്റെ പേരിലാണ്. എൻ്റെ ഉള്ളിലും പുറത്ത് പോവാന്ന് പറഞ്ഞാൽ still it's a proud moment, അല്ലെങ്കിൽ ഡിഗ്നിറ്റീനെ ബാധിക്കുന്ന ഒരു കേസാണ്, ഒരു ഇഷ്യൂ ആണത് സ്റ്റിൽ.
പിന്നെ നമ്മുടെ സൊസൈറ്റി നമ്മൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
സോ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്ന നമ്മുടെ സംസ്കാരത്തിനെ അങ്ങനെ അത്ര വലിയ വിലയോട് കൂടി പറയുന്നതൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
അതെ അതെ സോ
എപ്പോഴും ഒരു യൂറോപ്യൻ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ കൾച്ചർ എന്ത് ഒരു സുപ്പീരിയർ പവർ അവർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു
ഒരു സുപ്രീമസി ഉണ്ട് എപ്പോഴും.
<laughs>
സുപ്രീമസി, യൂറോപ്യൻ ഒരു യൂറോ സെൻട്രിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഇത് നോർമലി എല്ലാവരും അതിനോട് ആ ഒരു ഇഷ്ടം കാണിച്ചു പോകുക എന്നുള്ളത് നമുക്കതിൽ തെറ്റു പറയാനും പറ്റില്ല.
ഒരു ആക്ച്വലി ഈ യൂറോപ്പ് ആണെങ്കിലും യു എസ് എ ആണെങ്കിലും അവർ അവരുടെ കൾച്ചറാണ് പുട്ട് ഫോർവേഡ് ചെയ്തത്. അന്നും ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരവരുടെ കൾച്ചർ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുവാണ്.
സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്.
സോ
നമ്മളാണ് അവരുടെ കൾച്ചറിലേക്ക് ആകാൻ ശ്രമിക്കുന്നത്.
ആ, ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ഒരു യൂറോപ്യൻ ആയിട്ടുള്ള ഒരു വ്യക്തിനോട് malayalam പഠിച്ച് malayalam യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറയും, അവർ ഒരിക്കലും ചെയ്യില്ല.
ഒരിക്കലും അവർ ചെയ്യില്ല.
ചെയ്യില്ല, അവരവരുടെ ലൈഫ് സ്റ്റൈലിനെ ഇഷ്ടപ്പെടുന്നു.
അവർ അവരുടെ ലാംഗ്വേജോ കൾച്ചറോ വിട്ട് പോകത്തില്ല.
അതുപോലെ തന്നെ നമ്മുടെ ജനറേഷൻ അവിടെ പോയി അവരുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് സിങ്ക് ആവുന്നത് ഒബ്വിയസ്ലി ഇന്ന് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഒരു ഫാൻറ്റസിയാണ്. നമ്മളെല്ലാവരും ആ, കണ്ടും കേട്ടും വളർന്ന ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമ്മളിപ്പോഴും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്.
ഞാൻ പറയുന്നത് ഇതിന് ഒരു പോം വഴി അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഇത്രയും ഒരു ഹ്യൂജ് മൈഗ്രേഷനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
നമ്മുടെ കൾച്ചറിനെ പറ്റി,
It's all like നമ്മളെ കുറിച്ച്, അതായത് ഇന്ത്യയെ കുറിച്ച്, ഇന്ത്യയുടെ സിറ്റുവേഷനെ കുറിച്ചുള്ള ഒരു അവയർനെസ് കൊടുക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതായത് നമ്മുടെ കൾച്ചറിനെ പറ്റി നമ്മൾ തന്നെ proud ആയിട്ടിരിക്കേണ്ട ഒരു
Finally it's their choice.
നമ്മുടെ കൺട്രിയിൽ എന്തൊക്കെ അവൈലബിലിറ്റി ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല അറിയില്ല.
എന്തൊക്കെ സ്കോപ്സ് ഉണ്ടെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം.
ഇപ്പം എൻ്റെ കേസിലെടുത്താൽ അങ്ങനെയായിരുന്നു. ഞാൻ ഇന്ത്യ വിട്ട് പോകാനിരുന്നതിൻ്റെ കാര്യം എനിക്കൊന്നും അറിയില്ല. എനിക്ക് ബേസിക്കലി ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ, ഇന്ത്യയിൽ എത്ര വലിയ ഉയർന്ന സ്ഥാപനങ്ങളുണ്ട്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പ്രിപ്പയറിംഗ് ആണ്. ഇന്ന് ഇപ്പം ഞാൻ ബി ബി എ സ്റ്റുഡൻ്റ് ആണ്, ഞാൻ ക്യാറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണ്. എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊസിഷനിലായ I I എമ്മിൽ കയറണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അത്രയും നല്ലൊരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലുണ്ടെന്ന് വളരെ റീസെൻ്റ്ലി ആണ് ഞാൻ അറിഞ്ഞത്. അത് അത് തന്നെയാണ് ഇവിടുത്തെ യൂത്തിൻ്റെ
So that's it. നമ്മൾ
നമ്മൾ നമ്മുടെ
പ്രശ്നം.
അവെയർ അവയർനെസ് കൊടുക്കുക എന്നുള്ളതിനപ്പുറം നമുക്കൊന്നും ചെയ്യാനില്ല.
രാജ്യത്തിന്റെ
ആഫ്റ്റർ ഓൾ ഒരു സ്ഥലത്ത് എവിടെ സെറ്റിൽ ആവണം, എങ്ങോട്ട് പോകണം, എവിടെ നിന്ന് പഠിക്കണം എന്നുള്ളത് ഒരാളുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്.
പേഴ്സണൽ ചോയ്സ് ആണ്. പിന്നെ
All we can do is that we can give awareness to this generation to keep India strong, to build India strong.
yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.